ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ glitter tube ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാക്കറ്റ് glitter tube എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പാക്കറ്റായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് ഹോൾസെയിലായിട്ട് അവൈലബിൾ ആണ്. ഇത് ഏകദേശം എത്ര സെൻറ്റിമീറ്റർ നീളം വരുമെന്നുള്ളത് ഞാനിവിടെ അളന്ന് കാണിക്കാം. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന glitter ട്യൂബാണിത്. ഇതിൻ്റെ പല കളറും അവൈലബിൾ ആണ്. ഇത് പാക്കറ്റിൽ ചുരുണ്ട് കിടന്നത് കൊണ്ടാണ് ഇതിങ്ങനെയുള്ളത്. അപ്പോൾ ഇത് നിവർത്തിയെടുത്താൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഹെയർ ബാൻഡിൽ ഇത് മേക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഏകദേശം നീളം വരുന്നത് നൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഞാനിത് അളന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതാ നൂറ്റി രണ്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ഹെയർ ബാൻഡിൽ മേക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡ് വീഡിയോയാണിത്. ഇനി ഇതിൽ നിന്നും ഞാൻ ആവശ്യത്തിനുള്ളത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു glitter tube ഉപയോഗിച്ചല്ല ചെയ്യുന്നത്. ഇത് മുഴുവനായിട്ട് ഈ ട്യൂബ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതും ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ്. പക്ഷെ ഞാൻ കുറച്ച് ബീഡ്സും കൂടെ വെച്ചിട്ടാണ് ഇതൊന്ന് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എത്ര ഏകദേശം എത്ര ഇഞ്ച് നീളം വേണ്ടി വരുമെന്ന് അളന്ന് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യുക. ഞാൻ ഹെയർ ബാൻഡിൻ്റെ കറക്റ്റ് അളവിൽ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ hairband ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഏകദേശം ഞാനിപ്പോൾ കട്ട് ചെയ്ത ഈ ഒരു പീസ് ഏകദേശം ഒരു പതിനാറ് സെൻറ്റിമീറ്റർ വരും. അതിനുശേഷം ഞാൻ ഹെയർ ബാൻഡിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം അതിലേക്ക് ഈ glitter tube നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ് glitter tube ഇതിൽ ചുറ്റി കൊടുക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളത്. ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ ഒരു hairband ഉള്ളിലേക്ക് കയറ്റി കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഇതതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഇതിലൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് മുറിച്ചെടുത്ത് ഈ ഒരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഈ ഒരു ഫ്ലവർ ഷേപ്പിലുള്ള കുറച്ച് മോഡലും പിന്നെ കുറച്ച് വൈറ്റ് കളർ ബീഡ്സും എടുക്കുന്നുണ്ട്. ഇത് ഇതും ഞാൻ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നു. എല്ലാ ഷോപ്പിലും ഫാൻസി കടകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പാക്കറ്റ് ബീഡ്സ് കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സൈസിലുള്ള ബീഡ്സാണ്. നമുക്ക് ഈ ഒരു മോഡല് മേക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുക അത്യാവശ്യം വലുപ്പത്തിലുള്ള ബീഡ്സ് എടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഇനി ഫസ്റ്റായിട്ട് ബീഡ്സ് ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം ഫസ്റ്റ് ഒരു ബീഡ്സ് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു മോഡൽ കൂടെ ഇതിൽ വെച്ച് കൊടുത്ത് പിന്നെ ഒരു ബീഡ്സ് കൂടെ ഇട്ടിട്ടാണ് ഇത് ഞാൻ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. ഈ ഒരു ട്യൂബ് മാത്രം വെച്ചുകൊണ്ടാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു hairband മേക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പം ഞാനിതാ കുറച്ച് ബീഡ്സും കുറച്ച് ഫ്ലവറിൻ്റെ ആ ഒരു മോഡലും കൂടെ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഒരു പീസ് കൂടെ glitter tube എടുത്തിട്ട് അതുകൂടെ ഇതിൻ്റെ ബാക്കി ഭാഗത്ത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം നേരത്തെ ചെയ്ത അതേ മോഡലിൽ തന്നെ ഈ glitter tube ഇതിലൂടെ കയറ്റി കൊടുക്കുന്നുണ്ട്. glitter tube എന്താണ്, ഇതെങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നത്, ഒരു ഹെയർ ബാൻഡിൽ സിമ്പിളായിട്ട് ഇതെങ്ങനെ മേക്ക് ചെയ്തെടുക്കാമെന്നൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തരുന്നത്. ഞാനിതാ ഒരു പീസ് കൂടെ glitter tube കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ബാക്കിയുള്ള ഈ ഒരു ഭാഗത്ത് ഒന്ന് കയറ്റി കൊടുത്ത് ഇതൊന്നവിടെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗത്ത് നമുക്ക് ഒരു ബീഡ്സ് കൂടെ വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഗോൾഡൻ കളറിൽ ഈ ഒരു ഷേപ്പ് വരുന്ന ഒരു ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബീഡ്സ് രണ്ട് സൈഡിലും രണ്ട് ഭാഗങ്ങളിലുള്ള എൻഡ് ഭാഗത്തായിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ടൈറ്റ് ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ hairband വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആ എൻഡ് ഭാഗത്ത് ഈ ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുന്നത്. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ hairband റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഞാനിതുപോലത്തെ ഒരു hairband കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഈസി ആയിട്ടുള്ള ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് പോയിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.